തിരുവനന്തപുരം അമ്പൂരിയിൽ പുലിയിറങ്ങി. കാരുക്കുഴി സ്വദേശി ഷൈജുവിന്റെ റബ്ബർ തോട്ടത്തിലാണ് പുലിയെ കണ്ടെത്തിയത്. കാട്ടുവള്ളിയിൽ കുടുങ്ങിയ നിലയിലാണ് പുലിയെ കണ്ടത്. കാടിനോട് ചേർന്നുള്ള ചക്കപ്പാറയിലാണ് പുലിയെ കണ്ടെത്തിയത്. വനപാലകരും പോലീസുമെത്തി പുലിയെ മയക്കുവെടിവെക്കുന്നതിനുള്ള നടപടികളും ആരംഭിച്ചു. ഇത്രയും കാലത്തിനിടയ്ക്ക് ഈ പ്രദേശത്ത് പുലിയെ കാണുന്നത് ആദ്യമായിട്ടാണെന്നും പ്രദേശവാസികളിൽ ചിലർ പറയുന്നു. നമുക്ക് പുലിയുടെ ദൃശ്യങ്ങളൊന്ന് നോക്കാം.
പോവില്ല, അത് പോവില്ല. ആ മുഖം തന്നേ, മുഖം തന്നു. അമ്മാടാ, വാല് നോക്കടാ.
ആ സൈഡിൽ ചാടാൻ പറ്റില്ല. ഓല ഇറങ്ങി നടത്തിട്ടാണ്.
വീടുണ്ട്.